Why do we have different rites in the Catholic Church? എനിക്ക് തോന്നുന്നത് ഈ ഒരു സഭ, കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു സഭയല്ല, അത് പല വ്യക്തി സഭകളുടെ കൂട്ടായ്മയാണെന്നുള്ളത് കത്തോലിക്ക രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വലിയ കണ്ടുപിടുത്തമാണ്. അപ്പോൾ സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് Catholic Church is the communion of different individual churches. നമുക്കറിയാം, അപ്പസ്തോലന്മാര് കർത്താവിന്റെ കമാൻഡ്മെന്റ് സ്വീകരിച്ചതിന് ശേഷം ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി വിവിധ സംസ്കാരങ്ങളിലും ഭാഷകളിലുമുള്ളവർക്ക് സുവിശേഷം പകർന്നു കൊടുത്തു. അങ്ങനെ വിവിധ മണ്ണിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ അവിടുത്തെ കൾച്ചറും അവിടുത്തെ ജീവിത രീതിയും ഉൾക്കൊണ്ടുകൊണ്ടാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് സഭാ സമൂഹം കടന്നു വന്നത്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഭകൾ രൂപീകൃതമായി. തോമാസ് ശ്ലീഹായിൽ നിന്ന് പേർഷ്യയിലും ഇന്ത്യയിലുമുള്ള സഭകളുണ്ടായി. പത്രോസിൽ നിന്ന് പലസ്തീനായാലും അതുപോലെ തന്നെ അന്ത്യോക്യായാലും അത് കഴിഞ്ഞ് റോമിലൊക്കെ അങ്ങനെയുള്ള സഭകളുണ്ട്. അങ്ങനെ വിവിധ അപ്പസ്തോലന്മാർ എവിടേക്കൊക്കെ പോയോ അവിടേക്ക് വിവിധ സമൂഹങ്ങൾ കടന്നു വന്നു. അപ്പൊ ഈ വിവിധ സമൂഹങ്ങൾ വിശ്വാസത്തിലും കൂദാശകളിലും അതുപോലെ തന്നെ ഹൈറാർക്കിയിലും ഒന്നാണെങ്കിലും അവരുടെ ആചാര രീതികളിൽ, പ്രാർത്ഥനാ രീതികളിൽ വ്യത്യാസം വന്നു. അങ്ങനെയാണ് ലിറ്റർജി, സ്പിരിച്വാലിറ്റി, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യത്യാസം വന്നു. അങ്ങനെ ഏകത്വത്തിലുള്ള ഒരു യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ള രീതിയിൽ വൈവിധ്യത്തിലുള്ള യൂണിറ്റി, ഏകത്വം, അതാണ് സഭയുടെ കത്തോലിക്ക സഭ കൂട്ടായ്മയാണെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കത്തോലിക്ക സഭാ അംഗങ്ങളാണ്. ആ കത്തോലിക്ക സഭയുടെ കോമൺ സുപ്രീം മോഡറേറ്ററാണ്, സുപ്രീം ലീഡറാണ് നമ്മുടെ മാർപ്പാപ്പ. അപ്പൊ മാർപ്പാപ്പയുടെ കീഴിൽ വിവിധ വ്യക്തിസഭകൾ. അപ്പൊ നമുക്കറിയാം, നമ്മുടെ അതിലൊരു വ്യക്തിസഭയാണ് 24 അതുപോലെയുള്ള വ്യക്തിസഭകളിൽ ഒന്ന് ലാറ്റിൻ ചർച്ച്, ബാക്കി 23 പൗരസ്ത്യ സഭകൾ. അങ്ങനെ 24 വ്യക്തിസഭകൾ അടങ്ങുന്നതാണ് കത്തോലിക്ക കൂട്ടായ്മ എന്ന് പറയുന്നത്. അത് ഏകോപിപ്പിക്കുന്ന വ്യക്തിയാണ് മാർപ്പാപ്പ, supreme authority of the church. അപ്പോൾ അത് നമ്മുടെ സഭയുടെ ഘടനയാണ്. പക്ഷെ അത് അങ്ങനെയാണ് സഭ എന്ന് ഇന്ന് കാണുന്ന രീതിയിൽ കുറച്ചുകൂടി വ്യക്തമാക്കി കൊടുത്തത് നമ്മുടെ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലാണ്. അങ്ങനെയാണ് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ റീത്തുകൾ വ്യത്യസ്തമാണെങ്കിലും ആ റീത്തുകളെ കേന്ദ്രീകരിച്ച് സഭകൾ, ചെറിയ ചെറിയ വ്യക്തിസഭകളുണ്ടായി. അങ്ങനെ പല റീത്തുകളും വ്യക്തിസഭകളടങ്ങുന്ന കത്തോലിക്ക സഭ കൂട്ടായ്മ. അപ്പൊ അതൊരു കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു സഭയല്ല. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു റീത്ത് മാത്രമല്ല, പല റീത്തുകൾ അടങ്ങുന്ന പല ആ പല റീത്തുകൾക്ക് നേതൃത്വം ആയിരിക്കുന്ന വിവിധ സൂയൂരീസ് വ്യക്തിസഭകളെല്ലാം അടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ്, സമൂഹമാണ് കത്തോലിക്ക സഭ. ആ രീതിയിൽ നമ്മളത് മനസ്സിലാക്കണം. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, where was Jesus before the age of 30? നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലുമാണ് ഇൻഫാൻസി നരേറ്റീവ് നമ്മൾ കാണുന്നത്, ഈശോയുടെ ബാല്യകാല ജീവിതം. അത് പ്രത്യേകിച്ചും ലൂക്കയാണ് കുറച്ചുകൂടി വിശദമായ രീതിയിൽ അത് അവതരിപ്പിച്ചിട്ടുള്ളത്. അവിടെ കർത്താവിൻ്റെ ഒരു ജീവിത അനുഭവം നമ്മൾ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അവസാന ഭാഗത്ത് ജെറുസലേമിലെ തിരുനാൾക്ക് പോയിട്ട് ഈശോയെ നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട് കർത്താവിനെ തിരിച്ചു കിട്ടി. അപ്പോൾ മാതാപിതാക്കളെ ഒരുമിച്ച് വന്നു. അത് കഴിഞ്ഞ് മാതാപിതാക്കൾ ചോദിച്ചു, മോനെ നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? എന്തിനാ നിങ്ങൾ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടവനല്ലേ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് കഴിഞ്ഞിട്ട് ലൂക്കാ സുവിശേഷകൻ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ആ വളർന്നു വന്നതിൽ പിന്നെ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ പരസ്യ ജീവിതകാലത്താണ്. അതിനെക്കുറിച്ച് പിന്നീട് രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും ഉണ്ടായ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിലൊക്കെ കർത്താവ് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ വന്നു, പിന്നെ അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ വന്നു, പാകിസ്ഥാനിൽ വന്നു എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് തെളിവുകളൊന്നുമില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, മാതാപിതാക്കളോട് കൂടി കർത്താവ് 30 വയസ്സ് വരെ ജീവിച്ചു. തൻ്റെ പരസ്യ ജീവിതത്തിന് മാതാപിതാക്കളോടുകൂടി ഒരുങ്ങി. അങ്ങനെ മാതാപിതാക്കളുടെ ആ സ്നേഹവും മാതാപിതാക്കളനുസരിച്ചും ഒക്കെ വളർന്നു വന്ന് തൻ്റെ ദൗത്യം പരസ്യമായി തുടങ്ങുന്ന സമയമായപ്പോൾ കർത്താവ് അതിനെ ഇറങ്ങി തിരിച്ചു. മറ്റതൊക്കെ ഒരു അപ്പോക്രിഫൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സഭ അംഗീകരിച്ചിട്ടുള്ള പുസ്തകങ്ങളൊന്നുമല്ല, പലരും പല അപ്പോസ്തലന്മാരുടെയും മറ്റു വിശുദ്ധരുടെയൊക്കെ പലരുടെയും പേരിലാക്കി വിട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിലൊക്കെ ചില പാരമ്പര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കർത്താവ് തുർക്കിയിൽ വന്നു, കർത്താവ് അഫ്ഗാനിസ്ഥാനിൽ വന്നു, കർത്താവ് ഇന്ത്യയിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഹിമാലയ സാനുക്കളിലൊക്കെ കർത്താവ് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഒഫീഷ്യലായുള്ള ടീച്ചിങ് ഇല്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കർത്താവ് 12 വയസ്സിന് കാണാതായതിനു ശേഷം, കണ്ടെത്തിയതിനു ശേഷം പിന്നെ ബാക്കിയുള്ള 30 വയസ്സ് വരെയുള്ള പരസ്യജീവിതം ആരംഭിക്കുന്നത് വരെ കർത്താവ് രഹസ്യമായി തൻ്റെ മാതാപിതാക്കളോട് ചേർന്ന് ജീവിച്ച് മുന്നോട്ട് പോകും. ഇത് മാത്രമേ നമുക്ക് പ്രത്യേകിച്ച് ബൈബിളിൻ്റെ അല്ലെങ്കിൽ ബൈബിൾ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുള്ളൂ കർത്താവിൻ്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ച്. അടുത്തത് നമ്മൾ കാണുന്നത് what is meant by alpha and omega. നമുക്കറിയാലോ, ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറയുന്നത് ഗ്രീക്ക് ഭാഷയിൽ രണ്ട് ആൽഫബറ്റാണ്. ആൽഫ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ആരംഭം, ഒമേഗ എന്ന് പറഞ്ഞാൽ അന്ത്യം. ഇത് നമ്മൾ കാണുന്നുണ്ട് പലയിടത്തും കാണും. പ്രത്യേകിച്ച് വെളിപാടിൻ്റെ പുസ്തകത്തിലാണ് ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറയുന്നത്. അത് ബൈബിളുമായി ചേർന്ന് പോകുന്ന, നമ്മുടെ വിശ്വാസവുമായി ചേർന്ന് പോകുന്നതാണ്. അത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവമാണ് എല്ലാറ്റിൻ്റെയും ആരംഭം. God is alpha and God is omega. എല്ലാം നമ്മൾ വരുന്ന ദൈവത്തിൽ നിന്നാണ്.
ദൈവത്തിൽ നമ്മൾ വരുന്നു, ദൈവത്തിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോൾ ഒരു സൃഷ്ടിയുടെ ആരംഭിക്കുന്നത് സൃഷ്ടാവിൽ നിന്നാണ്, എത്തിച്ചേരുന്നതും സൃഷ്ടാവിലാണ്. അതുകൊണ്ടാണ് സെന്റ് അഗസ്റ്റിന്റെ പ്രാർത്ഥന, ദൈവമേ നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ ഞാൻ അസ്വസ്ഥനായിരിക്കും. നിന്നിൽ നിന്ന് ഞാൻ വന്നു, ഇനി ഞാൻ എത്തിച്ചേരേണ്ടത് നിന്നിലേക്ക് തന്നെയാണ്. നിന്നിൽ എത്തിച്ചേർന്ന് നിന്റെ മഹത്വത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത് വരെ I will be restless. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച പുണ്യവാനാണ് പണ്ഡിതനായ സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസ്. നമുക്കറിയാലോ, ആൽഫ ആൻഡ് ഒമേഗ എന്നുള്ള വാക്ക് പുതിയ നിയമത്തിൽ വരാൻ കാരണം നമുക്കറിയാലോ, പുതിയ നിയമം പ്രത്യേകിച്ചും മിക്കവാറും ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. അപ്പൊ ആ ഗ്രീക്ക് സ്വാധീനം ആ കർത്താവിനുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഗ്രീക്ക് ഭാഷയിലെ വാക്കുകൾ ഇതിനെടുത്തിട്ട് ദൈവവും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം അവിടെ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് വരുന്ന ആൽഫ, ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവത്തിലേക്ക് തിരിച്ചെത്തുന്നു ഒമേഗ. അപ്പൊ ആദ്യത്തെ ആൽഫബറ്റാണ് ഗ്രീക്ക് ഭാഷയിൽ ആൽഫ, അവസാനത്തെയാണ് ഒമേഗ. ആ രീതിയിലുള്ള ഒരു ബന്ധമാണ് നമ്മുടെ അവിടെ കാണുന്നത്. അടുത്തത് വരുന്നത് why is God not annihilating the evil. ഞാൻ നേരത്തെ ആരംഭത്തിൽ പറഞ്ഞ പോലെ ദൈവം നന്മയുടെ മാത്രം ഉറവിടമാണ്. ദൈവത്തിൽ നിന്നും തിന്മ വരുന്നുണ്ടെങ്കിൽ പിന്നെ ദൈവമാണെന്ന് പറയാൻ പറ്റില്ല. That cannot be definition of God. അപ്പോൾ ദൈവത്തിൽ നിന്ന് നന്മ മാത്രമേ വരുന്നുള്ളൂ. തിന്മ വരുന്നത് ദൈവത്തിനെതിരെയുള്ള ഈ ലോക ശക്തിയായിട്ടാണ്. ആ ദൈവത്തിന്റെ സൃഷ്ടിയല്ല. നമുക്കറിയാലോ, കർത്താവ് വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ തിന്മയെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ ആദിമസഭയില് പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ നിർവചിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടാണ്: പാപത്തെയും മരണത്തെയും അതിജീവിച്ച ഈശോയുടെ പിന്നിൽ അണിനിരക്കുന്ന ധർമ്മയോദ്ധാക്കളാണ് ക്രൈസ്തവ. ക്രൈസ്തവ എന്നുള്ള വാക്ക് പൗലോസ് ഉപയോഗിക്കുന്നത് വിശുദ്ധ എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പോൾ ദൈവം എപ്പോഴും തിന്മയ്ക്കെതിരെയുള്ളതാണ്. അതുകൊണ്ടാണ് തിന്മ ചെയ്യുന്ന ആദത്തെയും ഹവ്വയെയും പറുദീസായിൽ ദൈവം പുറത്താക്കിയെന്ന് പറയുന്ന കാരണം ഒരിക്കലും he cannot tolerate evil in any kind. അതുകൊണ്ട് ആ പാപത്തെ, അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം എന്ന് പറയുന്നത് പ്രോട്ടോ ഗോസ്പലാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് പാപം ചെയ്ത അവസരത്തിൽ പിശാചിനോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നീയും അവളും തമ്മിലും. നീ എന്ന് പറഞ്ഞ പിശാച്, പിശാച് അവളെന്ന് പറഞ്ഞ മാതാവ്, നീ അവളും തമ്മിൽ, ഞാൻ അവളും തമ്മിലും, നിന്റെ സന്തതിയും, അതായത് പിശാചിന്റെ സന്തതിയും അവളുടെ സന്തതി, അവളുടെ സന്തതി എന്ന് പറഞ്ഞാൽ ഈശോ, രക്ഷകനായി വരാനിരുന്ന ഈശോ തൻ്റെ പുത്രൻ. അപ്പൊ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ എന്ന് പറഞ്ഞ പിശാചിന്റെ തല തകർക്കും. അപ്പോൾ അതിൽ തകർക്കാൻ വേണ്ടി തന്നെയാണ് പിതാവായ ദൈവം സമയത്തിന്റെ പൂർത്തീകരണത്തിലെ കർത്താവിനെ ഈ ലോകത്തിലേക്ക് വിട്ടത്. അപ്പോൾ ദൈവം തകർത്തു.
ഇനി തകർക്കാനില്ല. ആ തകർത്ത ദൈവം തൻ്റെ പീഡകളിലൂടെ, കുരിശുമരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ നേടിയെടുത്ത കൃപ ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മൾ സ്വന്തമാക്കണം. അങ്ങനെ സ്വന്തമാക്കിയവരാണ് വിശുദ്ധർ. ഈ തിന്മയ്ക്കെതിരെ പടപൊരുതി ഈശോ നേടിയ വരപ്രസാദം സ്വന്തമാക്കി വിശുദ്ധിയിലേക്ക് കടന്നു വന്നവരാണ് നമ്മുടെ വിശുദ്ധാത്മാക്കൾ. അപ്പൊ അതുകൊണ്ട് ദൈവം എപ്പോഴും തിന്മയ്ക്കെതിരാണ്. ആ തിന്മയെ തകർക്കാൻ വേണ്ടിയാണ് തൻ്റെ പുത്രനെ തന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത്. പുത്രൻ തൻ്റെ പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം വഴി ആ തിന്മയെ എന്നേക്കുമായി പരാജയപ്പെടുത്തി. അപ്പൊ ആ തിന്മയിലേക്ക് നമ്മൾ പോകരുത്. ആ ഈശോയോട് ചേർന്ന് നിന്ന് നമ്മൾ ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഈ തിന്മ നമ്മൾ ഒരിക്കലും ഏശില്ല. അങ്ങനെ തിന്മയെ അതിജീവിച്ചവരാണ് വിശുദ്ധാത്മാക്കളായി നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരായിട്ട് നമുക്ക് മുമ്പേ കടന്നു പോയത്. അപ്പം അതുകൊണ്ട് ദൈവം എപ്പോഴും തിന്മയ്ക്കെതിരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ദൈവം ഒരിക്കലും തിന്മയ്ക്ക് കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. അവസാനത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, why is the Catholic Church teaching about crusades? കത്തോലിക്ക സഭ മാത്രമൊന്നുമല്ല ക്രൂസൈഡ്സിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ PDC പഠിച്ചപ്പോഴും അതുപോലെ തന്നെ ഞാൻ BK പഠിച്ചപ്പോഴൊക്കെ അതിൽ ഈ കുരിശുദ്ധത്തെ കുറിച്ചുണ്ടായിരുന്നു. അത് ബൈബിൾ സഭയുടെ പുസ്തകമല്ലല്ലോ. ക്രൂസൈഡ്സ് യഥാർത്ഥത്തിൽ കുരിശുദ്ധം, അതാണ് ക്രൂസൈഡ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. കുരിശിന്റെ നാമത്തിൽ കുരിശ് മുമ്പിൽ നിർത്തി യുദ്ധത്തിന് പോയവരാണ് ക്രൂസൈഡുകാർ. ഇന്ന് അതിനെക്കുറിച്ചൊക്കെ വളരെ വിചിത്രമായ രീതിയിൽ, സത്യത്തിന് വിരുദ്ധമാവുന്ന രീതിയിൽ, സമൂഹത്തിലൊക്കെ സ്പ്ലിറ്റ് ഉണ്ടാകുന്ന രീതിയിൽ ചിലരൊക്കെ പറയുന്നവരുണ്ട്, ക്രൂസൈഡ് നമ്മുടെ ഭാഗത്തുണ്ടായ അപരാധമാണ്. അല്ല, എനിക്ക് പറയാനുള്ളത് സഭ ഒരിക്കലും ക്രൂസൈഡിന് വേണ്ടി ഇറങ്ങിയതല്ല. സഭ സഭയ്ക്കെതിരെ, സഭാ മക്കൾക്കെതിരെ, സഭാ വിശ്വാസത്തിനെതിരെ പല സമൂഹങ്ങൾ കടന്നു വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ക്രിസ്തീയ രാജാക്കന്മാര്, യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്രിസ്തീയ രാജാക്കന്മാരും അന്നുണ്ടായ സഭാ നേതൃത്വവും കുരിശിന്റെ നാമത്തിൽ പ്രതിരോധിക്കാൻ ഇറങ്ങിയവരാണ്. സഭയ്ക്കെതിരെ പുറപ്പെടുകയും സഭയെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്ത ആളുകൾക്ക് എതിരെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് സഭ ഇറങ്ങിയത്. സഭ ഒരിക്കലും ഒഫൻസീവായിട്ടില്ല. ഇന്നുമില്ലേ സഭ? ഇന്ന് എത്രയോ ആളുകളെ ആക്രമിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിനെതിരെ ഇന്ന് മാത്രം വെല്ലുവിളികൾ ഉണ്ടാകുന്നു. ഇന്നൊരിക്കലും സഭ വാളെടുത്തിട്ടില്ല, ഒരിക്കലും സഭ കത്തിയെടുത്തിട്ടില്ല, ഒരിക്കലും സഭ ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും സഭ ഇറങ്ങിയിട്ടില്ല. ഇന്നത് തന്നെയാണ്. കാരണം സഭയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. സഭ ഒരിക്കലും ഹിംസയുടെ മതമല്ലല്ലോ. നമ്മുടെ സമൂഹം എന്ന് നമ്മുടെ വിശ്വാസം, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരിക്കലും ഹിംസയുടെ അല്ല. നമ്മുടെ സമൂഹം എല്ലാവരും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് റിലീജിയനാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് സഭ ഒരിക്കലും ഒരു കാലത്തും ഒഫൻസീവായിട്ടില്ല. പക്ഷെ ക്രൂസൈഡ് ഉണ്ടായത് സഭയെ നശിപ്പിക്കാൻ, സഭാവിശ്വാസം തകർക്കാൻ ഏതാണ്ട് ചില സമൂഹങ്ങൾ പലയിടങ്ങളിൽ നിന്ന് വന്നപ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടി സഭാ മക്കള് അന്നത്തെ ക്രിസ്തീയ വിശ്വാസമുള്ള രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ അണിനിരുന്നതാണ്. അതാണ് ചരിത്രത്തിലെ കുരിശുയുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്, ക്രൂസൈഡ്സ് എന്നറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് സഭ ഒരിക്കലും ക്രൂസൈഡ് നടത്താൻ ആഗ്രഹിക്കുന്നതല്ല. സഭ ഒരിക്കലും അതിന് പിന്നാലെ പോയിട്ടില്ല. ഇങ്ങനെയുള്ള ഹിംസയുടെ മാർഗം സഭയുടെ മാർഗമല്ല. സഭ ഒരിക്കലും ഒഫൻസീവ് അല്ല. സഭ എപ്പോഴും ഡിഫെൻസീവാണ്, പ്രതിരോധിക്കുന്ന സമൂഹമാണ്. ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിച്ച് മറ്റുള്ളവർ ഇല്ലായ്മ ചെയ്യാനായിട്ട് പുറപ്പെടുന്ന ഒരു എക്സ്ക്ലൂസീവ് സമൂഹമല്ല, ഇൻക്ലൂസീവ് സമൂഹമാണ്. അത് ആ രീതിയിൽ തന്നെ നമ്മൾ ഈ ക്രൂസൈഡിനെ കാണണം. ക്രൂസൈഡ് സഭയെ പ്രതിരോധിക്കാൻ വേണ്ടി സഭാവിശ്വാസികൾ അന്നത്തെ ക്രിസ്തീയ രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇറങ്ങി തിരിച്ചതാണ്. ആ രീതിയിലാണ് ക്രൂസൈഡിനെ നമ്മൾ കാണേണ്ടത്. നിങ്ങൾ വളരെ ക്ഷമാപൂർവം ഞാൻ പറയുന്നത് കേട്ടതിനും ഇതുപോലെ ചോദ്യങ്ങളൊക്കെ അയച്ചതിനൊക്കെ പ്രത്യേകിച്ച് നന്ദി. ഇതുപോലെ ചോദ്യങ്ങൾ നിങ്ങൾ അയക്കണം. അങ്ങനെ അയച്ച് നമ്മുടെ വിശ്വാസവും അതുപോലെ സഭാ ജീവിതവും ഒക്കെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അവ്യക്തതകൾ പലരും പലതരത്തിൽ എഴുതി വിടുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കാതെ എന്താണ് സത്യം എന്നറിയാനായിട്ട് ഇതുപോലെ നിങ്ങൾ ചോദ്യങ്ങൾ വിടണം. നമ്മൾക്ക് പരസ്പരം ഡിസ്കസ് ചെയ്യണം. ഇനി ഇതിനെക്കുറിച്ച് കമൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എഴുതണം. ആ കമൻസിന് ഉത്തരം നിങ്ങൾക്ക് പിന്നീട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ രൂപതയുടെ സഭാ മക്കളുടെ വളർച്ചയും സഭാ കൂട്ടായ്മയും പരിപോഷിപ്പിക്കുന്നതിന് ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ യജ്ഞം എല്ലാ തരത്തിലും വിജയകരമാകുന്നതിന് വേണ്ടി നിങ്ങളുടെ ഇടപെടലും നിങ്ങളുടെ പരിശ്രമവും നിങ്ങളുടെ ഇനിഷ്യേറ്റീവ്സും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.